ചീമേനിയിലെ നിർദ്ദിഷ്ട ആണവ നിലയത്തിനെതിരെ ആണവ നിലയ വിരുദ്ധ കൺവെൻഷൻ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ചീമേനിയിലെ നിർദ്ദിഷ്ട ആണവ നിലയത്തിനെതിരെ ആണവ നിലയ വിരുദ്ധ കൺവെൻഷൻ നടത്തി. ആണവ വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ സാമൂഹിക, സാംസ്കാരിക, പരിസ്ഥിതി രംഗത്തെ പ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു. ഗ്രീൻ മൂവ്മെന്റ് പ്രവർത്തകർ എ പി അനിൽകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഇറ്റലി, ജർമ്മനി, ബെൽജിയം, സ്പെയിൻ തുടങ്ങിയ ലോകരാജ്യങ്ങൾ ആണവ നിലയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നമ്മളതിന് പിറകെ പോകുന്നത് ഒരിക്കലും ആധുനിക സമൂഹത്തിന് യോജിച്ചതല്ലെന്നും ചീമേനി പോലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മണ്ണിൽ ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്തേ മതിയാവൂ എന്നും അനിൽകുമാർ പറഞ്ഞു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ കെ സഹദേവൻ വിഷയം അവതരിപ്പിച്ചു.
ഈ ആണവ നിലയങ്ങൾ മൂന്നാം ലോക രാജ്യങ്ങൾ, ഞാൻ മുമ്പ് പറഞ്ഞ Pakistan, U A E, U A E മൂന്നാം ലോക രാജ്യമാണ്, പണമുണ്ടെന്നേ ഉള്ളൂ, രാജ്യം മൂന്നാം മൂന്നാം ലെവലാണ്. പാകിസ്ഥാൻ, ബെലാറസ്, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളുടെ മുകളിലേക്ക് ആണവ നിലയങ്ങളെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത്. നോക്കൂ, കാലാവസ്ഥാ വ്യതിയാനം അതിരൂക്ഷമാണ്. അതിലെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഘടനയിൽ പോലും മാറ്റം ഉണ്ടാകും. ആ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അതിനിർണായകമായ പങ്ക് ഹരിതവാതകങ്ങളുടെ ബഹിർഗമനമാണ് ഉണ്ടാക്കുന്നത്. ആ ഹരിതവാതക ബഹിർഗമനത്തിന്റെ കണക്ക് പറയുമ്പോൾ ഇന്ത്യക്കാരെ പറ്റി പറയുന്നതാണ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹരിതവാതകങ്ങൾ പുറത്തുവിടുന്ന രാജ്യമാണ് ഇന്ത്യ. ശരിയാണ്. പക്ഷെ വസ്തുത എന്താണ്? ലോക ജനസംഖ്യയിലെ പതിനേഴ് ശതമാനം വരുന്ന ഇന്ത്യക്കാർ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം പോലും പുറത്തുവിടുന്ന ഹരിതവാതകങ്ങളിലെ അവരുടെ പങ്ക് കേവലം ഏഴ് ശതമാനമാണ്. ഭൂമിക്ക് ഒരു വർഷം എട്ട് എണ്ണൂറ് കോടി മനുഷ്യർ പതിനാറ് ജിഗാ ടൺ അല്ലെങ്കിൽ പതിനാറ് ബില്യൺ കാർബൺ ഡൈ ഓക്സൈഡ് ഹരിതവാതകങ്ങൾ പുറത്തുവിട്ടാൽ അതിനെ പിടിച്ചു വെക്കാൻ, സംരക്ഷിക്കാൻ ഭൂമിക്ക് കഴിവുണ്ട്. ഭൂമിയുടെ തറയ്ക്ക്, അതിലെ മരങ്ങൾക്ക്, കടലിന്, മലനിരകൾക്കൊക്കെ.
Doctor C Surendranath, professor M Gopalan, K P Ramachandran, T V Rajendran, R Nandalal, Vinod Ramanthali, Ambalathara Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു. കെ എം ദാമോദരൻ അധ്യക്ഷനായി. ചടങ്ങിന് സുഭാഷ് ചീമേനി സ്വാഗതവും സുമേഷ് കരിമ്പിൽ നന്ദിയും പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.